ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളോടൊരു രഹസ്യം ഒന്ന് പരസ്യമാക്കേണ്ടിയിട്ട് വന്നതാണ്. ഒരു വർഷത്തിന്റെ അടുത്തായി ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ഈ ചാനൽ ഞാൻ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ വർക്ക് ചെയ്തിരുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇനി ഒരാളും ഒരബദ്ധത്തിലും ഇങ്ങനത്തെ ഒരബദ്ധത്തിലും പോയി ചാടരുത് എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് ഞാൻ പറയുന്നത്. പറയാൻ കാരണം, ഇന്നലെ ഹൈപ്പർ മാർക്കറ്റിൽ വെച്ച് ഞാൻ ഇതിൽ ചേർന്ന, ഞാൻ കാരണം ഞാൻ മുഖേന ഇതിൽ ചേർന്ന ഒരു വ്യക്തിയെ ഞാൻ കാണാനിടയായി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു വിഷമം കണ്ടിട്ടാണ് ഞാൻ ഇനിയും ഇത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്നുള്ള ഒരു അർത്ഥത്തിൽ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടാവും, ഈ ഒരു പ്രവൃത്തി ചെയ്ത് നടക്കുന്നുണ്ടാവും. അത് ഇതോടുകൂടി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് ഞാൻ തുറന്നു പറയാം, മുഖവുര ഇനി കളയാം അല്ലെ. അപ്പൊ ഇത് കേൾക്കുമ്പോ പൊട്ടിത്തെറിക്കുന്ന കുറച്ച് മനുഷ്യന്മാരുണ്ടാവും. നെവർ മൈൻഡാണ്, കാരണം നമ്മൾ കുറെ അനുഭവിച്ചതാണ്. അതുകൊണ്ട് ഇനിയിപ്പം ആരെന്ത് പ്രതിഷേധിച്ചിട്ടും കാര്യമൊന്നുമില്ല. അപ്പൊ കാര്യം എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഞാൻ ഒരു നാല് അഞ്ച് വർഷം മുമ്പേ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ എന്നെ കൊണ്ടുപോയി പെടുത്തിയതാണ്. എങ്ങനെയെന്ന് വെച്ചാൽ, ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയിരുന്ന സമയത്ത് എൻ്റെ അങ്ങനെ കണ്ട് പരിചയപ്പെട്ട സുഹൃത്തുക്കളായവര് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ ഒരു ഇതിൽ നമ്മൾ എന്ത് ചെയ്യും, നോ എന്നൊരു വേർഡ് നമ്മൾ പറയൂല. അവരെ ദേഷ്യം പിടിപ്പിക്കണ്ട, പിണക്കണ്ട എന്ന് വിചാരിച്ച ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അപ്പൊ എന്നെ പിന്നെ ഒരു മോനയിൽ ചേർത്തിയതാണ്, ഡ്രൈവിംഗ് പഠിപ്പിച്ചിരുന്ന ഒരു മോനയിൽ ചേർത്തിയതാണ്. ചേർത്തി ഫസ്റ്റ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, കുറച്ച് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യണം, ഒരു പത്തായിരം ഉറുപ്പ്യ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ ഞാനും കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും കൂടിയിട്ട് ഓർക്കും വേണ്ടിയിട്ടുള്ള പണം ഞാൻ കണ്ടെത്തിയിട്ട് ഒരു പത്തിരുപതിനായിരം ഉറുപ്പ്യ ഞാൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്തു. ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, നമ്മൾ വർക്ക് ചെയ്യണം, അവരെ പ്രൊഡക്റ്റ് വാങ്ങണം. അവർ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് നമ്മളത് പരിചയപ്പെടുത്തി റീസെല്ലിങ് നമ്മൾ അത് എന്താ പറയുക, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പരിചയപ്പെടുത്തി ആ പരിചയപ്പെടുത്തുന്ന വ്യക്തിനെ നമ്മൾ പിന്നെയും ഇതിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ അങ്ങനെ ഇതൊരു മണി ചെയിൻ മണി ചെയിൻ ആണെന്ന് ഫസ്റ്റ് ഞാനിത് കണ്ടപ്പോൾ പറഞ്ഞ സമയത്ത് എന്നോട് പറഞ്ഞു, ഒരിക്കലുമല്ല, ഇത് മണി ചെയിൻ അല്ല എന്നാണ് പറഞ്ഞത്. ഏഹ് അങ്ങനെ അങ്ങനെ പോകെ പോകെ ഞാൻ അമ്പതിനായിരം എന്നുള്ള ഒരു അച്ചീവ്മെന്റ് ഞാൻ നേടിയിരുന്നു കേട്ടോ. പക്ഷെ അമ്പതിനായിരം നേടിക്കഴിഞ്ഞാൽ മാസം എനിക്ക് മൂവായിരം റുപ്പീസ് വെച്ചിട്ട് എൻ്റെ അക്കൗണ്ടിൽ കയറും എന്നുള്ളൊരു ഇതിലാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് ഞാൻ നിങ്ങളോട് ഞാൻ പറയാ, ഓരോ വ്യക്തിനെയും കൊണ്ടുവന്നാൽ അഞ്ഞൂറ് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് രൂപന്റെ അടുത്താണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. പ്രൊഡക്റ്റ് വിൽക്ക് വിറ്റിക്കില്ലെങ്കിൽ ഒരാളെ നമ്മൾ അതിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ നാനൂറ്റി അമ്പത് അഞ്ഞൂറ് ഉറുപ്പ്യൻ്റെ അടുത്തായിട്ടാണ് നമുക്കത് കിട്ടാൻ പോകുന്നത്. അങ്ങനെ ഞാൻ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമിൽ ഇത് തുടങ്ങിയ സമയത്ത് എന്നോടുള്ളൊരു ഇഷ്ടം കൊണ്ടും ഞാൻ ഇതുവരെ കണ്ട് പരിചയമില്ലാത്ത ആൾക്കാർ വരെ ഞാൻ ജസ്റ്റ് ഒന്ന് ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ വരെ എൻ്റെ കൂടെ നിന്നിരുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ അതിൽ ഒരാളാണ് ഇന്നലെ ഹൈപ്പർ മാർക്കറ്റിൽ വെച്ചിട്ട് കണ്ടത്. എന്നോട് പറഞ്ഞു, നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കൂല, കാരണം ഇങ്ങനെ ഒരു ഇതിൽ നിങ്ങളെ എന്നെ പെടുത്തിയല്ലേ. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം, അത്രയും സങ്കടം വന്നുപോയി. ഞാൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ ചേർത്തിട്ടുണ്ടെങ്കിൽ അതേ അവസ്ഥയിൽ എന്നെ ഒരാൾ ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലേക്ക് ഞാനും വന്നത്, മണി ചെയിനിലേക്ക് വന്നത്. മണി ചെയിനാണത്, അതിലേക്ക് ഞാൻ വന്നത്. ഏഹ് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്ക് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചതാണ്. അങ്ങനെ ഞാൻ നേടിയത് എന്ന് പറഞ്ഞാൽ അത്രയും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വർക്ക് ചെയ്തിരുന്നു നല്ലോണം ആത്മാർത്ഥമായിട്ട്. എന്നെ എന്നെ അത്രയും പറഞ്ഞ് പറ്റിച്ചു. എന്ന് വെച്ചാൽ മണി ചെയിൻ അല്ല എന്ന് പറഞ്ഞ് പറ്റിച്ച് ഞാൻ അതിൻ്റെ പ്രൊഡക്റ്റുകൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തി കൊടുത്തി കൊടുത്തിട്ട് ഒരുപാട് ആൾക്കാരെ ഞാൻ അതിൽ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്നതിൻ്റെ പ്രകാരം എനിക്ക് ആകെ കൂടെ കിട്ടിയത് എട്ടായിരം ഉറുപ്പ്യ മാത്രമാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്രത്തോളം ആൾക്കാർ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് എന്നുള്ളത്. ഏഹ് ഈ നാനൂറ്റി അമ്പത് വെച്ചിട്ട് എട്ടായിരം ഉറുപ്പ്യ കിട്ടണമെങ്കിൽ ഞാൻ എത്രത്തോളം ആൾക്കാരെ കൊണ്ടുവന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കോ. അങ്ങനെ അവിടുന്ന് അങ്ങോട്ടാണ് ഞാൻ കുറച്ച് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു എട്ട് മാസത്തോളം ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാനൊന്ന് വിസിറ്റിന് ഗൾഫിലേക്ക് പോകുന്നത്. ആ ഗൾഫിലേക്ക് പോകുന്ന ആ സമയത്തെല്ലാം നല്ല ഇതുപോലെ ആയിരുന്നു. അവിടെ പോയി കഴിഞ്ഞേരാണ് ഓരോന്നോരോന്ന് ന്യൂസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മോഹസിൻ എന്ന ഒരാളിതാ, ഞാൻ പേരെടുത്ത് പറയുന്നത് എനിക്ക് അത്രത്തോളം വിഷമമുള്ളത് കൊണ്ടാണ്. എൻ്റെ കൂടെ ചേർന്നിരുന്ന ഒരു ചേച്ചി ഇന്ന് ജീവിച്ചിരിപ്പില്ല. മരിക്കുന്നവരെ എൻ്റെ അടുത്ത് ഒരു പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, എന്തിനാ മുംതാസ് എല്ലാം അറിഞ്ഞിട്ട് ചേർത്തിയത് എന്നുള്ളത്. അപ്പൊ മറ്റുള്ളവര് നമ്മൾ പിന്നെ എൻ്റെ എന്താ പറയാ നിഷ്കളങ്കത എന്നെല്ലാം പറയാ, എനക്കറിയൂല, അറിയാത്ത കാര്യങ്ങളായിരുന്നു. അപ്പൊ നമ്മളും അവര് പെട്ട പോലെ നമ്മളും പെട്ടതായിരുന്നു. പക്ഷെ മറ്റുള്ളവരോട് ചേർത്തി കൊടുത്തവരോട് നമുക്ക് പറഞ്ഞാൽ അവർ മനസ്സിലാക്കൂല നമ്മളെ. ഏഹ് നമ്മൾ അവരെ അതിൽ പെടുത്തിയതാണ്, ചതിച്ചതാണ് എന്നാണ് ആരും വിശ്വസിക്കുക.
അപ്പൊ ഇനിയും ഒരാളും ഇങ്ങനത്തെ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ കുടുങ്ങരുത്, മണി ചെയിനിൽ കുടുങ്ങരുത്. അങ്ങനെ ഞാൻ അവിടുന്ന് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് അപ്പത്തേക്ക് ഇത് പൊട്ടിപ്പാളീസായി. ഒരിക്കലും ഇത് പൊട്ടൂല എന്ന് പറഞ്ഞിരുന്നത് പൊട്ടിപ്പാളീസായി. ഇതിന്റെ തലപ്പത്തിരിക്കുന്ന മോഹസിൻ എന്ന ആള് ഫ്ലാറ്റ് വാങ്ങി, കാറ് വാങ്ങി, അയാൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും അയാൾ ഞങ്ങളെപ്പോലത്തെ ആൾക്കാരെ വെച്ചിട്ട് അയാൾ നേടി. പക്ഷെ ഞങ്ങളൊന്നും നേടിയില്ല. കുറച്ച് ആൾക്കാരുടെ ശാപം എന്നല്ലാതെ വേറെ ഒന്നും ഞങ്ങൾ ആരും ഒന്നും നേടിയില്ല. അതിനുശേഷം വന്നതാണ് ഹൈറിച്ച് എന്നുള്ളത്. എൻ്റെ അടുത്ത് അത്രയും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞിട്ട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞതാണ് ഞാൻ അതിലില്ലാന്ന്. അപ്പൊ എന്നോട് പറഞ്ഞു, നീ വർക്ക് ചെയ്യണ്ട, നീ വർക്ക് ചെയ്യും വേണ്ട, ആരുമായിട്ടും നീ പിന്നെ കമ്പനീനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കണ്ട, നീ കൊണ്ടുവരും വേണ്ട, പിന്നെ പതിനായിരം ഉറുപ്പ്യ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാസം നിനക്ക് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് തരും എന്നും പറഞ്ഞ് പിന്നെ പറഞ്ഞ് മയക്കി ഞാൻ പിന്നെയും വീണ് ഗെയ്സ്, പിന്നെയും വീണ് ഞാനതിൽ പത്ത് പതിനായിരം ഉറുപ്പ്യ ഇട്ട് രണ്ട് മാസം അഞ്ഞൂറ് വെച്ച് കിട്ടി. മൂന്നാം മാസം ഹൈറിച്ചിന് എന്തെല്ലോ ഏതെല്ലോ ഒരുപാട് വാർത്തകൾ ഇതാ വരുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ള ഈ ഒരു മണി ചെയിന് പോലത്തെ ഇങ്ങനത്തെ ഒന്നിലും നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ ഒന്നിലും ഒരാളും ചെന്ന് പെടരുത്. ചെന്ന് പെട്ടീൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്, പറഞ്ഞത് പറയാത്തത് ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കിപ്പോ ഓർമ്മയുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരുപാട് നല്ല ജോലിയെല്ലാം എനിക്ക് അറിയുന്ന വടകരയുള്ള പിന്നെ ഒരുത്തി, നല്ല ജോലിയുള്ള ഒരുത്തി, അതെല്ലാം അവിടെ രാജിവെച്ചിട്ട് ഓള് ഇതിൽക്ക് പറയുന്നത് കേട്ടിട്ട് ഇതിന്റെ എന്താ പറയാ പൈസ ഉണ്ടാക്കുന്ന തലങ്ങൾ പറയുന്നത് കേട്ടിട്ട് ജോലിയെല്ലാം രാജിവെച്ച് ഇതിൽക്ക് വന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട്, ഒരുപാട് സ്ത്രീകളുണ്ട്. ഒരു വയസ്സായ ഒരു സ്ത്രീ മണ്ണെണ്ണ ഒഴിച്ചിട്ട് തീ കൊളുത്താൻ വേണ്ടി നിന്നിരുന്ന അത്രയും പൈസ ഇതിൽക്ക് മുടക്കിയിട്ട് പൊന്നെല്ലാം വിറ്റിട്ടും പണയം വെച്ചിട്ടും ഇതിൽക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നടക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പൊ എല്ലാവരോടുമായിട്ട് പറയാന്, ഇത് ഒരിക്കലും ജെനുവിനല്ല, മണി ചെയിനാണ്, അത് പൊട്ടിപ്പോവും. എന്നോട് ഫസ്റ്റിലേ എൻ്റെ സുഹൃത്തുക്കള്, ബാങ്കിൽ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. ഇപ്പൊ അത് കേൾക്കുമ്പോൾ അവര് വിചാരിക്കും നീ അന്ന് പറഞ്ഞത് കേൾക്ക് കേട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. സത്യമാണ്, ഞാൻ അന്ന് പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത് കേട്ടില്ല, കാരണം എനക്കറിയൂല ഇത് ഇങ്ങനത്തതാണ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് പിന്തിരിപ്പിക്കാൻ നോക്കിയിരുന്നു. ഞാൻ അറിയാത്തതിനെ കൊണ്ട് ഞാൻ ഒരുപാട് ആൾക്കാരെ ഞാൻ അങ്ങോട്ട് ക്ലാസ് എടുത്തിട്ട് ഇങ്ങോട്ട് നിഷേധിക്കുന്ന ആൾക്കാരെ കൂടി എൻ്റെ അടുത്ത് എൻ്റെ ബാക്കിൽ ചേർത്താൻ ശ്രമിച്ചു. ഒരുപാട് ബാങ്കിൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ വരെ ചേർന്ന ചരിത്രമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി ഒരാളും, പക്ഷെ ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആണായാലും സ്ത്രീകൾ കുറച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന പോലെ ഞാൻ അത്രയും റെസ്പെക്റ്റ് ആണ് എനിക്ക് അവരോട്. ഈ നേരം വരെ അവരെ പൈസ പോയിന്ന് ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. അത് എന്നോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പേരെടുത്ത് ഞാൻ ആരെയും പറയുന്നില്ല, പക്ഷെ എനിക്ക് എന്താ പറയുക അത്രയും കടപ്പാടുണ്ട് അവരോട്.
അനക്കും എൻ്റെ പൈസയും പോയിട്ടാണല്ലേ. എന്നാലും നമ്മൾ മുഖേന മറ്റുള്ളവർ ചേർന്നിട്ട് ഇതുവരെ അവർ ആ പൈസ പോയിൻ്റെ ഒരു കണക്ക് ഒരു ഉറുപ്പ്യ പോലും അവർക്കൊരു ലാഭം ഉണ്ടായിട്ടില്ല. അവരെ കൊണ്ടോട്ട് ആരെ ചേർത്താനും സാധിച്ചിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് ഇനി ആരും ഇങ്ങനത്തെ തട്ടിപ്പിന് ഇരയാവരുത്. ഇങ്ങനത്തെ ഒരു തട്ടിപ്പിന് ഒരാളും ഇരയാവരുത്. ഇത് ലോകത്തോടൊന്ന് വിളിച്ചു പറയണം എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇന്നലെ അവനെ ഹൈപ്പർ മാർക്കറ്റിൽ കണ്ടോട് കൂടിയിട്ടാണ് ഇത് എൻ്റെ മനസ്സിൽ വല്ലാണ്ട് എന്താ പറയുക കൂടുതൽ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്നുള്ളൊരിത് മനസ്സിൽ വന്നത് കേട്ടോ. അപ്പോൾ ഇതിനാർക്ക് കുരു പൊട്ടിയിട്ടും കാര്യമില്ല, എന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ അനുഭവിച്ചതാണ്. എൻ്റെ പൈസ ഇപ്പം കടത്തിലാണത്. ഇരുപതിനായിരം ഉറുപ്യ കടം വാങ്ങിയിട്ട് ഞാനിതിൽ ചേർന്ന്. അപ്പോൾ ബാക്കിയുള്ള സ്ത്രീകളെ ഇത് പഴിയും ഒക്കെ ഞാൻ കേട്ട ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് അവർക്കുള്ളത് പടച്ചോൻ കൊടുത്തോളൂ. ഇങ്ങനെ മനുഷ്യന്മാരെ പറഞ്ഞ് പറ്റിച്ചിട്ട് സ്വന്തം കാര്യം സിന്ദാബാന്നും പറഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാം നേടിക്കഴിഞ്ഞിട്ട് ആ കമ്പനി പൊട്ടിപ്പോയി എന്നും പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത് അവർക്ക് ശാശ്വതമൊന്നും ആവൂല. കുറച്ച് കഴിഞ്ഞാൽ അതങ്ങ് പോയിക്കോളും, അവരുണ്ടാക്കിയ സ്വത്തെല്ലാം പോയിക്കോളും. അപ്പോൾ എല്ലാവരോടും ജാഗ്രത പാലിക്കുക. ഇങ്ങനത്തെ ഒരു കമ്പനിയിലും നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ ഒരിക്കലും മണി ചെയിനിൽ ഒരാൾ പെട്ടു പോവരുത് കേട്ടോ. ഇത്രയായുള്ളൂ എനിക്ക് പറയാൻ. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വരാം.